നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഈ സെപ്റ്റംബറിലെ രണ്ട് റൗണ്ട് മത്സരങ്ങളോടെ അവസാനിക്കും. അത് കഴിഞ്ഞ് ഈ വർഷമുള്ള രണ്ട് ഇന്റർനാഷണൽ ബ്രേക്കുകൾ ഒക്ടോബറിലും നവംബറിലുമാണ്. ആ ഒക്ടോബറിലെയും നവംബറിലെയും ഒക്കെ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് സൗത്ത് അമേരിക്കൻ ടീമുകൾ ഫ്രണ്ട്ലി മത്സരങ്ങളായിരിക്കും കളിക്കുക. അതിനുള്ള അവരുടെ ഷെഡ്യൂൾ ഇപ്പോൾ പല ടീമുകളും പ്രഖ്യാപിക്കുകയാണ്. അർജന്റീന ഓൾറെഡി അവരുടെ ഒക്ടോബറിലെയും നവംബറിലെയും ഷെഡ്യൂളുകൾ പ്രഖ്യാപിച്ചല്ലോ. യു എസിൽ ഒക്ടോബറിൽ കളിക്കും, നവംബറിൽ അങ്കോളയിലും ഇന്ത്യയിലും ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിലും കളിക്കുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. അതൊരു വല്ലാത്ത പ്രഖ്യാപനമായിരുന്നു. കാരണം ആരാണ് എതിരാളികളെന്നോ ഏത് സമയത്ത് ഏത് ഡേറ്റിനാണ് കളി എന്നൊന്നും പറയാതെ, അതായത് ഇന്റർനാഷണൽ വിൻഡോയുടെ ഡേറ്റുകൾ മാത്രം കൊടുക്കുക, എക്സാക്ട്ലി ഇന്ന ഡേറ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ആരാണ് എതിരാളി എന്ന് പറഞ്ഞിട്ടില്ല, വേദി ഏതാണെന്ന് പറഞ്ഞിട്ടില്ല, സ്ഥലങ്ങൾ മാത്രം അങ്ങ് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു പ്രഖ്യാപനമായിരുന്നു. എന്നാൽ Brazil അങ്ങനെയല്ല. Brazil അവരുടെ ഒക്ടോബറിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ കൃത്യമായി പറഞ്ഞു, എപ്പോൾ, ഏത് വേദിയിൽ, ഏത് സമയത്ത്. ഇതാ ഇന്ന് ഒഫീഷ്യലി Brazil പ്രഖ്യാപിക്കുന്നു. ഒക്ടോബറിൽ അവരുടെ രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ, ഒന്ന് സൗത്ത് കൊറിയക്കെതിരെയാണ്, സൗത്ത് കൊറിയ വേഴ്സസ് Brazil മത്സരം, പിന്നെ ജപ്പാൻ വേഴ്സസ് Brazil മത്സരം. ഈ രണ്ട് മത്സരങ്ങളുടെ വേദിയും സമയവും ഒക്കെ ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. ആദ്യ മത്സരം സിയോളിലാണ് നടക്കുന്നത്. സിയോളിൽ Brazil നേരിടുന്നത് സൗത്ത് കൊറിയയാണ്. മത്സരം ഒക്ടോബർ പത്തിനാണ്. സമയം കൃത്യമായിട്ട് പറയുന്നു, ബ്രസീലിയൻ സമയം രാവിലെ എട്ട് മണിക്കാണ് കളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സമയം പറഞ്ഞാൽ വൈകിട്ട് നാല് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Brazil വേഴ്സസ് സൗത്ത് കൊറിയ മത്സരം സിയോളിൽ വെച്ചിട്ട് നടക്കും. അതിനുശേഷം രണ്ടാമത്തെ മത്സരം പ്രഖ്യാപിച്ചിരിക്കുന്നത് ടോക്കിയോയിലാണ്. ടോക്കിയോയിൽ Brazil ഇൻ്റെ എതിരാളികളായിട്ട് വരുന്നത് ജപ്പാനാണ്. ജപ്പാനെതിരെയുള്ള Brazil ഇൻ്റെ മത്സരം പതിനാലാം തീയതിയാണ്, ഒക്ടോബർ പതിനാലിനാണ്. അതിൻ്റെ സമയവും കൃത്യമായി പറയുന്നത് ബ്രസീലിയൻ സമയം രാവിലെ ഏഴ് മുപ്പതിനാണ് ഈ മത്സരം നടക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ വൈകിട്ട് നാല് മണിക്കായിരിക്കും ആ കളി നടക്കുക. ഒഫീഷ്യലായിട്ട് കൃത്യമായിട്ട് ഡേറ്റും സമയവും വേദിയും ഒക്കെ ഇതാ Brazil പറയുന്നു. അപ്പോൾ ഈ ജപ്പാനിൽ ഉള്ള മത്സരം അത് ട്രഡീഷണൽ കിരിൻ കപ്പിൻ്റെ ഭാഗമായിരിക്കും എന്നിപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ അവർ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബ്രസീലിയൻ ഫെഡറേഷൻ കൺഫേം ചെയ്തു. നമ്മൾ ഒരു രണ്ടാഴ്ച മുമ്പ് ഈ കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ, ഗ്ലോബോയെ ഉദ്ധരിച്ചുകൊണ്ട്. ഗ്ലോബോ പറഞ്ഞാൽ അത് ക്രെഡിബിലിറ്റി ഉള്ള മാധ്യമമാണ്. അത് തന്നെ ഇപ്പോൾ സി ബി എഫ് കൺഫേം ചെയ്യുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ഖത്തറിലേക്ക് Brazil പോകുന്നതിന് മുമ്പ് ഇതുപോലെ കിരിൻ കപ്പിൽ കളിച്ചിട്ടുണ്ടായിരുന്നു ജപ്പാനെതിരെ. ഏതാണ്ട് അതേ ഒരു ഷെഡ്യൂളാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത് എന്നിപ്പോൾ ഗ്ലോബോ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും Brazil ഇൻ്റെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ കൃത്യമായി വ്യക്തമായി ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.